ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇറച്ചി കഴിക്കാൻ സാധിക്കുന്ന വെള്ളിയാഴ്ചയോ? ക്രിസ്തുമസ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച ഇറച്ചി കഴിക്കാൻ സാധിക്കുമോ? അപ്പോൾ ഈസ്റ്ററോ? അതെന്താ അങ്ങനെ? ചിലർ ഈ ദിവസങ്ങളൊക്കെ ചോദിച്ചു കേട്ട ഒരു സംശയമാണ്. ഈ സംശയങ്ങൾ നമ്മളിൽ പലർക്കുമുണ്ടെന്ന് മനസ്സിലായതിനാൽ അതിനെക്കുറിച്ച് ചുരുക്കി ഈ എപ്പിസോഡിൽ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിവരണം ആവശ്യമെങ്കിൽ നമുക്കതിനെക്കുറിച്ച് പിന്നീട് പഠിക്കാവുന്നതാണ്. ആദ്യമേ തന്നെ എന്തിനാണ് ഈ വെള്ളിയാഴ്ച ഉപവാസം, മാംസവർജനം എന്നിവയൊക്കെ എടുക്കുന്നത് എന്ന് നമ്മൾ അറിയണം. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. കേൾക്കാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കേട്ടിട്ട് ഈ ക്ലാസ് കേട്ടാൽ കൂടുതൽ ഉപകാരപ്രദമാകും. എന്നാലേ ചില വെള്ളിയാഴ്ചകളിൽ വർജിക്കേണ്ട എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, എന്തിനാണ് വെള്ളിയാഴ്ചകളിൽ മാംസം വർജിക്കുന്നത്? ചുരുക്കി പറഞ്ഞാൽ പാരമ്പര്യമായി വെള്ളിയാഴ്ചകളിൽ ഈശോയുടെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും നാം അനുസ്മരിച്ചു പോന്നിരുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ടാം നമ്പർ ഇത് നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിനാൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ നാം പ്രത്യേകമായി ഓർക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അവർക്കും നമ്മുടെ ആത്മരക്ഷയ്ക്കുമായി പരിത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്ന ദിവസമായിട്ട് ആണ്ടുവട്ടത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളെയും തിരുസഭ മനസ്സിലാക്കുന്നു. ഇത് തിരുസഭയുടെ കൽപ്പനയാണ്, നിയമമാണ്. കാനൻ ലോയുടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്നാം നമ്പറിലൂടെ തിരുസഭ നമ്മളിത് പഠിപ്പിക്കുന്നുണ്ട്. അതായത് വേദപാഠ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങൾ ഉപവസിക്കുകയും വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വർജിക്കുകയും വേണമെന്ന്. അതായത് ആഴ്ചയിൽ ഒരു ദിവസം പരിത്യാഗങ്ങൾ എടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാൻ പ്രത്യേകമായി തിരുസഭ നിജപ്പെടുത്തിയിരിക്കുന്നു. ഇത് നിയമമാണ്. എല്ലാ കത്തോലിക്ക വിശ്വാസികളും, അതായത് syro malabar, മലങ്കര, ലത്തീൻ എന്നിങ്ങനെ വേർതിരിവില്ലാതെ എല്ലാവരും ഈ ദിവസങ്ങളിൽ പ്രായശ്ചിത്തങ്ങൾ അവരവരുടെ രൂപതകളുടെയും റൈറ്റുകളുടെയും അടിസ്ഥാനത്തിൽ സിനഡും രൂപതാധ്യക്ഷനും നിശ്ചയിച്ച പ്രകാരം അനുസരിക്കേണ്ടതാണ്, അനുഷ്ഠിക്കേണ്ടതാണ് എന്ന്. എന്നാൽ വിശ്വാസി ഇത് സ്വന്തമായ ഒരു ബോധ്യത്തോടെ വേണം പരിശീലിക്കേണ്ടത് എന്ന് ഓർത്തിരിക്കണം. മറ്റ് പരിഹാരക്രിയകളും ഈ ദിവസം പ്രത്യേകത ഉള്ളതായി കണ്ട് നമുക്കത് അനുഷ്ഠിക്കുകയും ചെയ്യാം. കാരണം ഇത് കത്തോലിക്കാ സഭയുടെ ലിറ്റർജിക്കൽ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. എന്നാൽ ചില രോഗസാഹചര്യങ്ങളിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ നിയമം ബാധകമല്ല. വാർദ്ധക്യത്തിലെത്തിയവർക്ക് ഇത്തരം നിയമങ്ങൾ പലപ്പോഴും ബാധകമാകാറുമില്ല. അതിനാൽ ഒരു പരിഹാരം ആചാരം എന്നതിലുപരി പ്രാർത്ഥനയിലും വിശ്വാസത്തിലും പരോപകാര പ്രവൃത്തിയിലും വ്യാപൃതരാകുവാനും പരസ്പര സ്നേഹവും സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിശീലനവും പാരമ്പര്യത്തിൽ അടിസ്ഥാനമിട്ട് തൻ്റെ വിശ്വാസികൾക്ക് ഇത്തരം പരിശീലനം വഴി തിരുസഭ പ്രദാനം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ക്രിസ്തുമസ്, ഈസ്റ്റർ ഇതൊക്കെ കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചകളിൽ മാംസവർജനം വേണോ? ആദ്യമേ തന്നെ ക്രിസ്തുമസിനെ കുറിച്ച് പറയുമ്പോൾ ക്രിസ്തുമസ് മുതൽ ദനഹാ തിരുനാൾ വരെയുള്ള, എന്ന് വെച്ചാൽ ഇതിനിടയിലുള്ള വെള്ളിയാഴ്ചകളിൽ മാംസം വർജിക്കുന്നതിനും പരിഹാര പ്രവർത്തനങ്ങൾക്കും സഭ ഒഴിവ് നൽകുന്നുണ്ട്.
ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ചയിലും, എന്ന് വെച്ചാൽ പ്രഥമ വെള്ളിയാഴ്ചയിലും ഈ ഒഴിവ് സഭ നൽകിയിരിക്കുന്നതാണ്. ഈ രണ്ട് ആഘോഷങ്ങളിലുമുള്ള ഒഴിവ് സഭ പൊതുവായിട്ടാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള ഉപവാസപരമായ ക്രമീകരണങ്ങൾ അതാത് രൂപതാധ്യക്ഷൻ ഓരോ സ്ഥലത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രത്യേകതകളും ഇതര സാഹചര്യങ്ങളും കൂടി കണക്കിലെടുത്ത് തൻ്റെ വിശ്വാസ സമൂഹത്തെ അറിയിച്ചിട്ടുണ്ട്. അത് പാലിക്കാൻ ഓരോ സഭയിലെയും രൂപതയിലെയും വിശ്വാസഗണം പ്രത്യേകമായി കടപ്പെട്ടവരാണ്. എന്തിനാണ് ഇങ്ങനെ ഈ വെള്ളിയാഴ്ചകളിൽ ഒഴിവ് നൽകുന്നത്? പ്രായശ്ചിത്ത പ്രവർത്തനങ്ങൾക്ക് മുകളിൽ ആഘോഷിക്കേണ്ട ദിവസങ്ങളാണിത്. കാരണം ഈശോയുടെ ജനനം, ഉത്ഥാനം ഇവ പശ്ചാത്താപത്തേക്കാൾ, പരിത്യാഗത്തേക്കാൾ ആ ദിവസങ്ങളിൽ ദൈവം ലോകത്തിന് നൽകിയ വാഗ്ദാനവും രക്ഷയും ദൈവം പൂർത്തീകരിച്ചതിൻ്റെ ഓർമ്മ ദിവസങ്ങളായിട്ട് കണ്ട് അനുഷ്ഠിക്കുകയാണ്. കൂടാതെ കർത്താവിൻ്റെ സാമീപ്യത്തെയും രക്ഷാകര പദ്ധതിയെയും ആ ദിവസങ്ങളിൽ നമ്മൾ ഓർക്കുന്നു. ഇത് ദൈവാനുഗ്രഹത്തെ പ്രതി അവിടുത്തെ കാരുണ്യത്തെയും കരുതലിനെയും ഓർത്ത് ദൈവത്തെ കാത്തിരിക്കുന്ന ഒരു ആരാധന സമൂഹം എന്ന രീതിയിൽ സന്തോഷിക്കാനുള്ള, ആഘോഷിക്കാനുള്ള ദിവസങ്ങളായിട്ടാണ് ഇവ പരിഗണിക്കണം എന്നത് ആ ദിവസങ്ങളിലൂടെയെല്ലാം തിരുസഭ തൻ്റെ വിശ്വാസ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ഓരോ രൂപതയിലെയും രൂപതാധ്യക്ഷന്മാർ തങ്ങളുടെ അജഗണങ്ങളുടെ ആത്മരക്ഷയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നതിനാൽ സിനഡിനോട് ചേർന്നുള്ള അദ്ദേഹത്തിന്റെ തീരുമാനമനുസരിച്ച് മറ്റ് ചില പ്രത്യേക ആഘോഷ സമയങ്ങളിലെ ഒഴിവുകളും രൂപതയുടെ സാഹചര്യമനുസരിച്ച് ആഘോഷങ്ങളുടെ മൂല്യങ്ങളനുസരിച്ച് രൂപതാധ്യക്ഷൻ നൽകാറുണ്ട്. വിവരിച്ച് പറയാൻ ഒരുപാടുണ്ടെങ്കിലും തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്തുകയാണ്. ആത്മീയതയിൽ വളരുവാനാണ് പരിഹാര പ്രായശ്ചിത്ത പ്രവർത്തനങ്ങൾ. എന്നാൽ ഒപ്പം കർത്താവിൽ സന്തോഷിക്കുവാനും നമുക്ക് സാധിക്കണം. അതിന് ഈ ദിവസങ്ങൾ ആത്മീയതയുടെ ആഘോഷമായി കാണുവാനും നമുക്ക് സാധിക്കട്ടെ. നിയമങ്ങളുടെ ചട്ടക്കൂടുകളെ കാണാതെ ഇതിൽ നന്മയെ മനസ്സിലാക്കുവാനും പരിശീലിക്കുവാനും സാധിക്കുമ്പോൾ ആത്മീയ സന്തോഷത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.